എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. വളരെ വളരെ വേഗതയേറിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതശൈലി രോഗങ്ങൾ വളരെ വേഗം തന്നെ നമ്മളെ ബാധിച്ചു വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മളെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രോഗത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സ്ട്രോക്ക് അല്ലെങ്കിൽ മസ്തിഷ്ക ആഘാതം. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പലപ്പോഴായി കേട്ടുവരുന്നൊരു കാര്യമാണ് കുഴഞ്ഞു വീണ് മരിക്കുക എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒരു കാർഡിയോ വാസ്കുലർ ആക്സിഡൻസിൽ പെടുത്താം, അല്ലെങ്കിൽ നമ്മുടെ രക്തധമനികളുമായിട്ട് ബന്ധപ്പെടുന്ന അസുഖങ്ങളുടെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റുന്ന ഒന്നാണ് ഈ സ്ട്രോക്ക് എന്ന് പറയുന്നത്. പല പേഷ്യൻസും വരുന്ന സമയത്ത് നമ്മളോട് ചോദിക്കാറുണ്ട്, ഈ മസ്തിഷ്ക ആഘാതം വന്നാൽ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത് വരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ഇന്ന് ഭക്ഷണത്തിൻ്റെ ക്രമീകരണം കൊണ്ട് ഈ മസ്തിഷ്ക ആഘാതത്തെ നമുക്ക് ചെറുക്കാൻ വേണ്ടി കഴിയുമോ എന്നുള്ള ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഈ മസ്തിഷ്കാഘാതം തടയാനുള്ള ഭക്ഷണ രീതി എന്താണ്? അത് പറയുന്നതിന് മുമ്പ് എന്താണ് ഈ സ്ട്രോക്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മസ്തിഷ്കാഘാതം എന്ന് പറയുന്നത്? നമ്മുടെ തലച്ചോറിൽ കോടാനുകോടി വരുന്ന കോശങ്ങളുണ്ട്. ഈ കോശങ്ങൾക്കൊക്കെ അതിൻ്റെ നറിഷ്മെൻറ്റിന് വേണ്ടി, അതിൻ്റെ പൂർണ്ണ ആരോഗ്യത്തിന് വേണ്ടി കൃത്യമായ രീതിയിൽ അവിടെ ഓക്സിജനും ന്യൂട്രീഷനും എത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഏതെങ്കിലും കാരണവശാൽ ഈ തലച്ചോറിനകത്തേക്കുള്ള രക്തധമനികൾക്ക് വരുന്ന ഡാമേജുകൾ കൊണ്ട് കൃത്യമായ അളവിൽ അവിടത്തേക്ക് ഓക്സിജനും ന്യൂട്രീഷനും എത്തിയില്ലെങ്കിൽ അവിടെ വരുന്ന സെല്ലുകൾക്കുണ്ടാകുന്ന ഡാമേജിനെയാണ് പൊതുവായിട്ട് സ്ട്രോക്കിൻ്റെ വഴിമരുന്നായിട്ട് നമുക്ക് പറയാൻ വേണ്ടി കഴിയുക. അപ്പോൾ തലച്ചോറിനകത്തുള്ള രക്തയോട്ടം തടസ്സപ്പെടുക എന്ന് ഞാൻ പറയുന്നത് രണ്ട് തരത്തിലാണ് ഇത് സാധാരണഗതിയിൽ നടക്കുക. ഒന്ന്, ആ രക്തക്കുഴലുകൾക്കുണ്ടാവുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബ്ലോക്ക് അല്ലെങ്കിൽ ഒരു തടസ്സം, അല്ലെങ്കിൽ ആ രക്തക്കുഴലുകൾക്ക് വരുന്ന റപ്ചർ, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവുക. അങ്ങനെ പൊട്ടിപ്പോയി ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഒക്കെ വരുന്ന സമയത്താണ് ഇത് വളരെ മാരകമായ കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ എത്തുക. ഇനി എന്താണ് ഇങ്ങനെയുള്ള ഭാഗികമായോ പൂർണ്ണമായോ ഉള്ള രക്തയോട്ടം കുറഞ്ഞാൽ ഉണ്ടാകുന്നത്? ഭാഗികമായിട്ട് കുറയാനുണ്ടാവുന്ന ലക്ഷണങ്ങളല്ല പൂർണ്ണമായിട്ടും രക്തയോട്ടം കുറഞ്ഞാൽ ഉണ്ടാവുക. പലപ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓക്സിജനും ന്യൂട്രീഷനും കുറയുക വഴി അവിടെയുള്ള കോശങ്ങൾക്കുണ്ടാവുന്ന നാശങ്ങളാണ് പൊതുവായിട്ട്, അല്ലെങ്കിൽ ഈ സെല്ലിനുണ്ടാകുന്ന ഡാമേജിനാണ് ഈ സ്ട്രോക്കിൻ്റെ പ്രധാന കാരണമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. അപ്പോൾ ഇത്തരത്തിലുള്ള കോശങ്ങൾക്ക് കുറച്ചധികം സമയങ്ങളോളം ഓക്സിജൻ കിട്ടാതിരുന്നു കഴിഞ്ഞാൽ ആ സെല്ലുകളുടെ മരണത്തിലേക്ക് ഇത് കാരണമായേക്കാം. അപ്പോൾ ഇതാണ് ശരിയായ രീതിയിൽ സ്ട്രോക്കിനെ കുറിച്ച് ചുരുക്കി പറഞ്ഞാൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയുക. ഇനി എന്താണ് ഭക്ഷണ ക്രമീകരണത്തിൽ ഇതിനുള്ള പ്രാധാന്യമെന്ന് നമുക്ക് കാണാം. ഹൃദയത്തിൻ്റെ ആരോഗ്യം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ മസ്തിഷ്കാഘാതത്തിനെ ചെറുക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ, നമ്മുടെ രക്താതിസമ്മർദ്ദം നിയന്ത്രിക്കുന്നതും രക്തത്തിനകത്തുള്ള കൊളസ്ട്രോൾ നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്ന എന്ന കണ്ടൻറ്റിൻ്റെ അളവ് കുറച്ച് സൂക്ഷിക്കുന്നതും, അതുപോലെ തന്നെ ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ അല്ലെങ്കിൽ HDL എന്ന് നമ്മൾ പറയുന്ന നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുതലായിട്ട് സംരക്ഷിച്ച് കൂട്ടി വെക്കുന്നതുമെല്ലാം നമ്മുടെ സ്ട്രോക്കിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലൊരു സ്ട്രോക്ക് ഒരു വ്യക്തിക്ക് വരികയാണെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ പരിണിത ഫലങ്ങൾ? പരിണിത ഫലങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു മാരകമായിട്ടുള്ള പരിണിത ഫലങ്ങൾ തന്നെ ചിലപ്പോൾ ഉണ്ടായേക്കാം. സാധാരണഗതിയിൽ ഉണ്ടാവുക പാരാലിസിസ് ആണ്, അല്ലെങ്കിൽ ഒരു വശം തളർന്നു പോവുക എന്ന് പറയുന്ന ഒരു പ്രശ്നമാണ് ഉണ്ടാവുക. ഇത് തന്നെ പല തരത്തിലുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഹെമിപ്ലീജിയ എന്നും പാരാപ്ലീജിയ എന്നും ക്വാഡ്രിപ്ലീജിയ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഹെമി പാരസിസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ഹെമി പാരസിസ് എന്നൊക്കെ പറയുന്നത് താരതമ്യേന കുറച്ച് മാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അവർക്ക് അല്പസ്വല്പം ചലനശേഷിയൊക്കെ ഉണ്ടാവും, കുറച്ച് ചലനശേഷിയൊക്കെ കുറഞ്ഞിട്ടുണ്ടാവുക എന്നൊക്കെയുള്ളൂ. പക്ഷേ അതൊരു ഹെമിപ്ലീജിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു വശം മുഴുവനായിട്ടും തളർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് അത് എത്തിയേക്കാം. സാധാരണഗതിയിൽ നമ്മുടെ റൈറ്റ് ഹെമിസ്ഫിയർ, നമ്മുടെ വലതുവശത്ത് ഒരു സ്ട്രോക്ക് വരികയാണെങ്കിൽ ഇടതുവശത്താണ് തളർച്ച ഉണ്ടാവുക. അപ്പോൾ ഏത് സ്ഥലത്താണോ ഈ സ്ട്രോക്ക് വന്നത്, ഏത് സ്ഥലത്ത് സ്ട്രോക്ക് വന്നതിനെ അതിൻ്റെ ഇൻറ്റൻസിറ്റി, അതിൻ്റെ തീവ്രതയും കൂട്ടിച്ചേർത്തിട്ടാണ് നമുക്കിതിൻ്റെ പരിണിത ഫലം പറയാൻ വേണ്ടി കഴിയുക. ഉദാഹരണത്തിന് ഒരു വ്യക്തിക്ക് സ്ട്രോക്ക് വരുന്നത് ബ്രോക്കാസ് ഏരിയ എന്ന് പറയുന്ന ഒരു ഏരിയയിലാണെങ്കിൽ, ഏരിയ നമ്പർ 44 എന്ന് പറയുന്ന ഏരിയയിലാണെങ്കിൽ അയാൾക്ക് സാധാരണഗതിയിൽ ഉണ്ടാവുക സംസാരശേഷി നഷ്ടപ്പെടുക എന്നുള്ളതാണ്. ആ സ്ട്രോക്ക് വളരെ മാരകമാണെങ്കിൽ പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ സംസാരശേഷി ഭാഗികമായിട്ടോ ആ വ്യക്തിക്ക് നഷ്ടപ്പെടാം. അല്ലെങ്കിൽ ഈ സ്ട്രോക്ക് വളരെ കഠിനമാണെങ്കിൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു റപ്ചർ ഉണ്ടായിട്ട് പോകുന്ന ഒരു ഡാമേജ് ആണെങ്കിൽ ഒരു പക്ഷേ മരണം തന്നെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു പ്രശ്നമാണിത്. അപ്പോൾ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒറ്റ വാക്കിൽ പറയാൻ പറ്റുക, എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ വേറെ ഒന്നും ആലോചിക്കേണ്ടതില്ല. എത്രയും പെട്ടെന്ന് ഗോൾഡൻ അവേഴ്സ് എന്ന് പറയുന്ന ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് ഈ പേഷ്യൻറ്റിനെ എത്തിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് അദ്ദേഹത്തോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രാഥമികമായ ഒരു കടമ. ഇനി പ്രിവെൻറ്റീവായിട്ട് എന്തൊക്കെ ചെയ്യാം, അതാണ് നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത്. Prevention is better than cure. ഒരു പ്രശ്നം, പ്രത്യേകിച്ച് സ്ട്രോക്ക് പോലെയുള്ള ഒരു പ്രശ്നം വന്നതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നതിനേക്കാൾ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത് സ്ട്രോക്ക് വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും ആദ്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഫുഡ് തന്നെയാണ്, ഭക്ഷണങ്ങളാണ്. എന്തൊക്കെ തരത്തിലുള്ള ഭക്ഷണമാണ് സ്ട്രോക്കിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യാനുള്ളത്, കഴിക്കാനുള്ളത്? ഇന്ന് പ്രധാനപ്പെട്ട 7 വ്യത്യസ്ത തരമുള്ള ഭക്ഷണത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അതിലേറ്റവും പ്രഥമഗണനീയമായിട്ടുള്ളത് ഇലക്കറികൾ തന്നെയാണ്, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്. നമ്മൾ സ്പൈനാഷ് അല്ലെങ്കിൽ കെയിൽ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഇലക്കറികൾ, നമ്മുടെ നാട്ടിലാണെങ്കിൽ ചീര പോലെയുള്ള കാര്യങ്ങൾ, മുരിങ്ങയില പോലെയുള്ള കാര്യങ്ങൾ, ഇതുപോലെയുള്ള ഇലക്കറികൾ ധാരാളമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് തീർച്ചയായിട്ടും വളരെയധികം സഹായകരമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇത് വളരെ കൃത്യമായിട്ട് തന്നെ ഈ സ്ട്രോക്കിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ്. എന്തുകൊണ്ടാണ് ഇത് സ്ട്രോക്കിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻസുകളുണ്ട്.
ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറഞ്ഞാൽ കോശത്തിൻ്റെ ഡാമേജിനെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളെ ഇല്ലാതാക്കുക. ഒരു പക്ഷേ രക്തക്കുഴലിൻ്റെ ആരോഗ്യം കൂടുതൽ നന്നായിട്ട് സംരക്ഷിക്കാനും ഇത്തരത്തിലുള്ള ഇലക്കറികളെ കൊണ്ട് സാധിക്കും. മറ്റൊന്ന്, ഈ ബ്ലഡ് വെസൽസിൻ്റെ രക്തക്കുഴലിനെ ഡയലേറ്റ് ചെയ്ത് സൂക്ഷിക്കുക, അല്ലെങ്കിൽ അതിനെ കുറച്ചും കൂടെ നന്നായിട്ട് വികസിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഹാർഡായിട്ടുള്ള രക്തക്കുഴലുകൾക്കാണ് കൂടുതലായിട്ട് റപ്ചറിങ് അല്ലെങ്കിൽ പൊട്ടാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളും അല്ലെങ്കിൽ രക്തക്കുഴലുകളെ വികസിപ്പിക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ, ഇലക്കറികൾ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ അത് രക്തധമനികൾക്ക് ആരോഗ്യം കൊടുക്കും. അതുപോലെ തന്നെ ഹാർട്ടിനുള്ള ആരോഗ്യം ഉണ്ടാകും. അതുപോലെ തന്നെ CVA, coronary vascular accident അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള റപ്ചറിങ്ങിനെ അത് പൂർണ്ണമായിട്ട് തടസ്സപ്പെടുത്തും. ഇനി നമ്പർ 2, രണ്ടാമതായിട്ട് നമ്മൾ കൊടുക്കാനുള്ളത് ഫാറ്റി ഫിഷുകളാണ്. അല്പം ഫാറ്റുള്ള മത്സ്യങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. ഒരു ശരാശരി മലയാളിയെ സംബന്ധിച്ചിടത്തോളം ധാരാളമായിട്ട് മത്സ്യങ്ങൾ കഴിക്കുന്നവരാണ് നമ്മൾ. അത് അല്പം ഫാറ്റി ഫിഷ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ശരിക്കും ഒമേഗ 3യുടെ അളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒമേഗ 3 എന്തുകൊണ്ടാണ് ഈ ഫാറ്റി ഫിഷ് ഗുണപ്രദമായിട്ട് വരുന്നത്? പല ഘടകങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി കഴിയുക ഒമേഗ 3യുടെ പ്രസൻസാണ്. എന്താണ് ഒമേഗ 3ക്ക് ഇത്രമാത്രം പ്രാധാന്യം സ്ട്രോക്കിൻ്റെ കാര്യത്തിലുള്ളത്? ഏറ്റവും നമ്പർ 1 എന്ന് പറയുന്നത് അതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയാണ്, അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ്, ആ രക്തക്കുഴലുകൾക്ക് വരാൻ സാധ്യതയുള്ള ഏതൊരു ഇൻഫ്ലമേഷനെയും നീർവീഴ്ചയെയും തടയാൻ വേണ്ടി ഈ ഒമേഗ 3ക്ക് പ്രത്യേകമായിട്ടുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഒരു ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ചുരുങ്ങിയത് ഫാറ്റി ഫിഷുകൾ നിങ്ങൾ നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ എടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, ഹോൾ ഗ്രെയിൻസ് കഴിക്കുക, അല്ലെങ്കിൽ തവിടോട് കൂടിയിട്ടുള്ള ധാന്യങ്ങൾ തന്നെ കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. ഇത് പ്രത്യേകിച്ച് പറയാനുള്ള കാരണം, ഇന്ന് നമ്മുടെ ഇടയിൽ ഗ്രെയിൻസിൻ്റെ ഉപയോഗമാണ്. മഹാഭൂരിപക്ഷം ആൾക്കാരും ഭൂരിഭാഗവും കഴിക്കുന്ന ഭക്ഷണത്തിലുള്ളത് ഗ്രെയിൻസാണ്, ധാന്യങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഗ്രെയിൻസ് സാധാരണയായിട്ട് റിഫൈൻഡ് ഗ്രെയിൻസാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഇതിൻ്റെ തവിടൊക്കെ നീക്കം ചെയ്ത രീതിയിലുള്ള ഗ്രെയിൻസാണ് ഉണ്ടാവുക. ഇത്തരത്തിലുള്ള റിഫൈൻഡ് ആയിട്ടുള്ള ധാന്യങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ പൊതുവേ അപകടകാരിയാണ്. പ്രത്യേകിച്ച് സ്ട്രോക്ക് പോലെയുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ബ്ലോക്ക് ഉണ്ടാക്കി അറ്റാക്ക് വരാനുള്ള സാധ്യതയൊക്കെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തവിടോട് കൂടിയിട്ടുള്ള ഭക്ഷണ ധാന്യങ്ങളിലേക്ക് നിങ്ങൾ മാറുക. പ്രത്യേകിച്ച് ഓട്സ് ആയാലും അരിയായാലും ഇപ്പോൾ ക്വിനോവയൊക്കെ ധാരാളം ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽപ്പെട്ട ധാന്യങ്ങൾ കഴിക്കുമ്പോൾ അത് തവിടോട് കൂടി തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണ് ഇത് തവിടോട് കൂടി കഴിക്കണമെന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാര്യം, ഇതിനകത്ത് ധാരാളമായിട്ട് മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യം പോലെ തന്നെ മറ്റൊരു പ്രധാന ഘടകമാണ് പൊട്ടാഷ്യം. പൊട്ടാഷ്യവും മഗ്നീഷ്യവും കൃത്യമായ രീതിയിലുണ്ടെങ്കിൽ അത് രക്തക്കുഴലിൻ്റെ ആരോഗ്യത്തെ കൂടുതൽ നന്നായിട്ട് സംരക്ഷിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും നല്ല രീതിയിൽ തന്നെ ഗ്രെയിൻസ് ഹോൾ ഗ്രെയിൻസ് ആയിട്ട് കഴിക്കുക. ഗ്രെയിൻസ് ധാരാളമായിട്ട് കഴിക്കണമെന്നില്ല. എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറച്ച് കുറച്ച് കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. അതുകൊണ്ട് ഹോൾ ഗ്രെയിൻസ് കഴിക്കുന്ന സമയത്തൊക്കെ മുഴുവനായിട്ട് തവിടോട് കൂടിയിട്ട് തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അളവ് അല്പം കുറച്ചിട്ട് കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബെറീസാണ്. ഇപ്പോൾ പണ്ട് കാലത്ത് നമ്മൾ ബെറീസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ബെറി കിട്ടാനുള്ള സാധ്യതകൾ കുറവായിരുന്നു. പക്ഷേ ഇന്ന് ധാരാളമായിട്ട് തന്നെ നമ്മളെ മാർക്കറ്റിലൊക്കെ തന്നെ ബ്ലൂബെറിയും സ്ട്രോബെറിയും ബ്ലാക്ക്ബെറിയൊക്കെ ധാരാളമായിട്ട് കിട്ടാനുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ബെറീസ് നമ്മൾ കഴിക്കുന്നതും നമ്മുടെ സ്ട്രോക്കിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതാണ്. കാരണം ഇതിനകത്ത് ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലേവനോയിഡ്സും ഹൃദയ ആരോഗ്യത്തെയും മസ്തിഷ്കത്തിൻ്റെ ആരോഗ്യത്തെയും സംരക്ഷിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഫ്ലേവനോയിഡ്സും ആൻറ്റി ഓക്സിഡൻസും ധാരാളമായിട്ട് അടങ്ങിയതുകൊണ്ട്, അതുകൂടാതെ അതിനകത്ത് ധാരാളമായിട്ട് ഫൈബറും ഉണ്ട്, നാരുകൾ അടങ്ങിയിട്ടുണ്ട്. വളരെ കൃത്യമായ അളവിൽ തന്നെ വൈറ്റമിൻസ്, പലതരത്തിൽപ്പെട്ട വൈറ്റമിൻ്റെ ഒരു നല്ല സ്രോതസ്സ് കൂടിയിട്ടാണ് ഈ ബെറീസ് ഉള്ളത്. പ്രധാനമായിട്ട് ആൻറ്റി ഓക്സിഡൻസ് പ്രോപ്പർട്ടിയുള്ള വൈറ്റമിൻ സിയും ഇയും ഒക്കെ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായ അളവിൽ ബെറീസും നമ്മുടെ ഭക്ഷണ രീതിയിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അഞ്ചാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നട്ട്സും സീഡ്സുമാണ്. നട്ട്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ ആൽമണ്ടും വാൽനട്ടും ഒക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നട്ട്സുകളും അതുപോലെ തന്നെ സീഡ്സ്, നമ്മുടെ പലതരത്തിലുള്ള വിത്തുകൾ ഇന്ന് അവൈലബിളാണ്. അപ്പോൾ ഈ വിത്തുകളും നട്ട്സൊക്കെ ധാരാളമായിട്ടും നമ്മുടെ ഭക്ഷണ രീതിയിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതിനകത്ത് ഉള്ള അൺസാച്ചുറേറ്റഡ് ഫാറ്റുകൾ എപ്പോഴും നമ്മുടെ രക്തധമനികൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുകൂടാതെ തന്നെ ഇതിനകത്ത് ആൻറ്റി ഓക്സിഡൻസും ഫൈബറുകളും നാരുകളും ധാരാളമായിട്ട് അടങ്ങിയിട്ടുമുണ്ട്. ആറാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ കൊടുക്കേണ്ടത് ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റാണ്, നല്ല ഫാറ്റുകൾ. നല്ല ഫാറ്റുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ചീത്ത ഫാറ്റുകൾ തീർച്ചയായിട്ടും ഉണ്ട്. ധാരാളമായിട്ട് പൊരിച്ചും കരിച്ചും ഒക്കെ നമ്മൾ കഴിക്കുന്നതൊക്കെ ചീത്ത ഫാറ്റുകളാണ്, ട്രാൻസ് ഫാറ്റുകളാണ്. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ടത് ഒലിവ് ഓയിലൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുക. ഒലിവ് ഓയിലൊക്കെ നിങ്ങൾക്ക് വെജിറ്റബിൾസൊക്കെ കൂടി കഴിക്കുന്ന സമയത്ത് അതിന് മുകളിൽ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം, അല്പം ഒഴിച്ചിട്ട് ഉപയോഗിക്കാം. തിളപ്പിച്ച് ഒലിവ് ഓയിൽ കഴിക്കുന്ന അത്ര നല്ലതല്ല, അതിൻ്റെ ഗുണം നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെയധികമാണ്. അതുകൊണ്ട് റോ ഫോമിൽ തന്നെ സാലഡ്സിൻ്റെ മുകളിലൊക്കെ ഒഴിച്ച് കഴിക്കുക. അതുപോലെ അവക്കാഡോ എന്ന് പറയുന്ന ഫ്രൂട്ട്സും നല്ലൊരു ഫാറ്റ് കണ്ടൻറ്റുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ, തേങ്ങയും വെളിച്ചെണ്ണയുടെയും ഉപയോഗം നിങ്ങൾ വർദ്ധിപ്പിക്കുക. എന്തുകൊണ്ടാണ് ഇതൊക്കെ വർദ്ധിപ്പിക്കണമെന്ന് പറയുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് ട്രൈഗ്ലിസറൈഡ്സ്. നമ്മൾ ചിലപ്പോൾ നിങ്ങൾ കൊളസ്ട്രോളൊക്കെ നോക്കുമ്പോൾ അവിടെ കാണാം ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് കാണാം. പലരും ട്രൈഗ്ലിസറൈഡ്സിനെ കുറിച്ച് യാതൊരു വിധത്തിലുള്ള ഒരു ബോധറേഷനും ഇല്ലാതെയാണ് ജീവിക്കുന്നത്. അവർക്കൊക്കെ പൊതുവേ നമ്മൾ പറയും കൊളസ്ട്രോൾ കൂടുതലായാൽ നമുക്ക് ടെൻഷനാണ്, പക്ഷേ ട്രൈഗ്ലിസറൈഡ്സ് കൂടിയായാലും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഈ ട്രൈഗ്ലിസറൈഡ്സ് ആണ് കൂടുതൽ പ്രശ്നക്കാരനാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഞാനീ പറഞ്ഞ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റുകൾ കഴിക്കുന്നത് കൊണ്ട് തേങ്ങ അടക്കമുള്ള, തേങ്ങാപ്പാലടക്കമുള്ള വെളിച്ചെണ്ണ അടക്കമുള്ള കാര്യങ്ങൾ നിങ്ങൾ കഴിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ട്രൈഗ്ലിസറൈഡ്സ് ഗണ്യമായ രീതിയിൽ കുറയ്ക്കാനും വേണ്ടി കഴിയും. ഇനി ഏഴാമതായിട്ട് നിങ്ങൾ കഴിക്കേണ്ടത് പാൽ ഉൽപ്പന്നങ്ങളാണ്. പാൽ ഉൽപ്പന്നങ്ങളെന്ന് പറഞ്ഞാൽ അതിൽ സെലക്റ്റീവായിട്ടാണ് കഴിക്കേണ്ടത്. പാല് കഴിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയാറില്ല. പക്ഷേ പാൽ ഉൽപ്പന്നങ്ങളായ ഇപ്പോൾ യോഗട്ട്, ചീസ്, ബട്ടർ, അതുപോലെ പാല് കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഉൽപ്പന്നങ്ങളൊക്കെ നിങ്ങളുടെ ഭക്ഷണ രീതിയിലേക്ക്, തീന്മേശയിലേക്ക് ഉൾപ്പെടുത്തുക. ഇതിൽ ധാരാളമായിട്ടുള്ള കാൽഷ്യവും അതുപോലെ തന്നെ വൈറ്റാമിൻ ഡിയും ഇതും നമ്മുടെ ശരീരത്തിനെ ഒത്തിരി സഹായിക്കുകയും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെയും അതുവഴി രക്തക്കുഴലുകളുടെ ആരോഗ്യത്തെയും അതുവഴി നമ്മുടെ സ്ട്രോക്ക് വരാനുള്ള സാധ്യതയും ഒഴിവാക്കി നമ്മുടെ തലച്ചോറിനെ പരിപൂർണമായിട്ട് സംരക്ഷിക്കാൻ ഏറ്റവും നല്ല വഴികളാണ് ഞാനീ പറഞ്ഞ 7 തരത്തിൽപ്പെട്ട വിഭിന്നങ്ങളായിട്ടുള്ള ഭക്ഷണ ക്രമീകരണങ്ങളിൽ നടത്തുക എന്നുള്ളത്. ഇനി സാധാരണഗതിയിൽ എൻ്റെ ക്ലിനിക്കൽ ജീവിതത്തിനകത്ത് പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ സാധാരണ എന്നോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാം. പലരും ചോദിക്കാറുള്ളത് സ്ട്രോക്കിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കാൻ സാധ്യതയുള്ള ഭക്ഷണങ്ങളുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഭക്ഷണങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്. പക്ഷേ ട്രാൻസ് ഫാറ്റ് ഒന്ന്, നിങ്ങൾ എന്ത് നല്ല ഫാറ്റ് എടുത്തോ അത് വറുക്കുകയോ പൊരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാലൊക്കെ, അതുപോലെ തന്നെ വെളിച്ചെണ്ണ വല്ലാതെ അങ്ങ് തിളപ്പിക്കുക, ഒരുപാട് സമയം തിളപ്പിക്കുക, ഉപയോഗിച്ച വെളിച്ചെണ്ണ തന്നെ, വെളിച്ചെണ്ണ നല്ലതാണെങ്കിൽ പോലും ഉപയോഗിച്ച വെളിച്ചെണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ എന്തിനും ഏതിനും ഉപ്പ് ധാരാളമായിട്ട് ഉപയോഗിക്കാനുള്ള താല്പര്യം നമ്മൾ കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വറുത്തതും പൊരിച്ചതുമായ സാധനങ്ങൾ കഴിക്കുന്ന കൂട്ടത്തിൽ അത് മിക്കവാറും ഉപ്പിൽ ധാരാളമായി ചേർത്തിട്ടാണ് നമ്മൾ വറുക്കാനൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ ഇതുപോലെ മഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇടയ്ക്ക് കുറിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഇപ്പോൾ നല്ല നട്ട്സും സീഡ്സൊക്കെ നല്ലതാണെന്ന് കണ്ടു, പക്ഷേ ഈ നട്ട്സൊക്കെ ഉപ്പ് ഇട്ടിട്ട് വരുന്ന രീതിയിലാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആവശ്യത്തിലധികമായിട്ട് നമ്മൾ കഴിക്കുന്ന കാൽഷ്യം. പലപ്പോഴും ഭക്ഷണത്തിൽ നിന്നുള്ള കാൽഷ്യം ബുദ്ധിമുട്ടുണ്ടാക്കാറില്ലെങ്കിലും അനാവശ്യമായിട്ട് നമ്മൾ കഴിക്കുന്ന കാൽഷ്യം സപ്ലിമെൻറ്റേഷൻസ് കാൽഷ്യം ഓക്സാലേറ്റ്സ് ഉണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്ന കാൽഷ്യം ഓക്സാലേറ്റ്സും രക്തധമനികൾക്ക് തടസ്സമുണ്ടാക്കാം. അപ്പോൾ അതും വളരെ കൃത്യമായിട്ട് നമുക്ക് സ്ട്രോക്കിലേക്ക് വഴിതെളിക്കാമെന്നൊരു കാരണമാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള സപ്ലിമെൻറ്റ് മാത്രം ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. ഇനി മറ്റൊന്ന് ഷുഗറാണ്, പഞ്ചസാര. അപ്പോൾ ഇതുപോലെയുള്ള റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗറുകൾ, റിഫൈൻഡ് ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് പരിപൂർണമായിട്ട് നിങ്ങൾ ഒഴിവാക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ ബിവറേജസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളിങ്ങനെ എയറേറ്റഡ് ബിവറേജസ്, നമ്മൾ കൊക്കക്കോള, പെപ്സി പോലെയുള്ള മധുരം ആഡ് ചെയ്ത് അതിനകത്ത് എയറൊക്കെ കൂട്ടിച്ചേർത്ത് വരുന്ന ഇത്തരത്തിലുള്ള ബിവറേജസും സ്ട്രോക്കിനുള്ള സാധ്യത വളരെയധികം വർദ്ധിപ്പിക്കുന്നതായിട്ട് പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ സ്ട്രോക്കിലേക്ക് വഴിതെളിച്ചേക്കാവുന്ന ഭക്ഷണങ്ങളുണ്ടോ എന്ന ചോദ്യത്തിന് പരിപൂർണമായ ഉത്തരം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഒഴിവാക്കേണ്ടവ ഒഴിവാക്കേണ്ടതും ആവശ്യമാണ്. ഇനി മറ്റൊരു ചോദ്യം സാധാരണ ഉണ്ടാകുന്നത് മദ്യം കഴിച്ചാൽ എങ്ങനെയാണ്, മദ്യം സ്ട്രോക്കിലേക്ക് വഴിവെക്കുമോ? ദിവസവും കുറച്ച് മദ്യപിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം മദ്യപിക്കുന്നുണ്ട്, ഈ മദ്യത്തിന് സ്ട്രോക്കിൻ്റെ അളവ് കൂട്ടാനുള്ള, ആഘാതം കൂട്ടാനുള്ള കഴിവുണ്ടോ? സ്ട്രോക്ക് വർദ്ധിപ്പിക്കാനുള്ള കഴിവ് തീർച്ചയായിട്ടും മദ്യത്തിനുണ്ട് തന്നെയാണ്. പലപ്പോഴും മദ്യപിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഉള്ള സമയത്ത് ബ്ലഡ് പ്രഷർ വർദ്ധിക്കുന്നതായിട്ട് കാണാം. ബ്ലഡ് പ്രഷർ വർദ്ധിക്കുന്ന ഏതൊരു കാര്യവും നമുക്ക് സ്ട്രോക്കിലേക്ക് ഭാവിയിൽ നയിച്ചേക്കാം. അപ്പോൾ അതും നിങ്ങൾ പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മൂന്നാമത്തെ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു ചോദ്യം വ്യായാമത്തെക്കുറിച്ചാണ്. വ്യായാമവും മസ്തിഷ്കത്തിൻ്റെ ആഘാതവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. മോഡറേറ്റ്ലി നിങ്ങൾ ചെയ്യുന്ന ഏതൊരു വ്യായാമവും നിങ്ങളുടെ ആരോഗ്യത്തെ, പ്രത്യേകിച്ച് ഹൃദയത്തിൻ്റെയും രക്തചംക്രമണ വ്യവസ്ഥയുടെയും ആരോഗ്യത്തെ വളരെയധികം സ്വാധീനിക്കുന്നതാണ്. അപ്പോൾ മോഡറേറ്റ് എക്സസൈസ്, അല്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് വളരെ വലിയ വെയിറ്റൊക്കെ എടുത്ത് ഹെവി ആയിട്ട് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതൊക്കെ നിങ്ങളെ സ്ട്രോക്കിനെ ഒരു പക്ഷേ ഇൻഡ്യൂസ് ചെയ്തേക്കാം. അപ്പോൾ അവിടെ ശ്രദ്ധിക്കാനുള്ളത് കൃത്യമായിട്ടുള്ള വ്യായാമങ്ങൾ, ഒരു മൈൻഡ് ഫുൾനെസ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ആസ്വദിച്ചുകൊണ്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങളിലേക്ക് ചെയ്യുക. ആസ്വാദനം എന്ന് പറയുന്ന വാക്കിന് വളരെയധികം സ്ട്രെസ്സ് നമ്മൾ കൊടുക്കേണ്ടതാണ്. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ പലരും ഗ്രൗണ്ടിലാണ് കുഴഞ്ഞു വീണ് മരിക്കുന്നത്. ഇപ്പം ഷട്ടിൽ ഒക്കെ വളരെ നല്ലൊരു കളിയാണ്. പക്ഷേ ഇത് നമ്മൾ പിന്നെ ആസ്വദിച്ച് കളിക്കുന്നവരും വാശിയിൽ കളിക്കുന്ന സമയത്താണ് പലപ്പോഴും നമ്മളുടെ പരിധിക്ക് മുകളിലേക്കുള്ള എഫേർട്ട് നമ്മളിടുന്ന സമയത്ത് അതൊക്കെ സ്ട്രോക്കിലേക്ക് വഴിവെച്ചേക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യായാമം, പ്രത്യേകിച്ച് യോഗ പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കും. ഡീപ്പ് ബ്രീത്തിങ്സ് വളരെയധികം സഹായകരമായ കാര്യമാണ്. പ്രകൃതിയിൽ കൂടിയുള്ള നടത്തം, ട്രെഡ്മില്ലല്ല, ട്രെഡ്മില്ല് മോശമെന്നല്ല ഞാൻ പറയുന്നത്, പറ്റുമെങ്കിൽ കാറ്റുകൊണ്ട് തുറന്ന സ്ഥലത്തു കൂടിയുള്ള നടത്തം ഒരു 20 മിനിറ്റോളം നടക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനെയും അതുവഴി നിങ്ങളുടെ സ്ട്രോക്കിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കാര്യത്തിനും വളരെയധികം സഹായിക്കുന്ന ഘടകം തന്നെയാണ്. മറ്റൊരു പ്രധാന ഘടകമായിട്ട് വരുന്ന ഒരു ചോദ്യം സ്ട്രെസ്സ് ഉണ്ട്. കാരണം ചിലരൊക്കെ വന്ന് പറയും, എൻ്റെ ഇന്ന ബന്ധുവിന് ഇങ്ങനെ ഒരു സ്ട്രോക്ക് ഉണ്ടായി, അപ്പോൾ ഈ സ്ട്രോക്ക് ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹത്തിന് വളരെയധികം മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയ സമയത്താണ് അദ്ദേഹത്തിന് ഇതുണ്ടായത്. തീർച്ചയായിട്ടും സ്ട്രെസ്സും നമ്മുടെ സ്ട്രോക്ക് വർദ്ധിപ്പിക്കാനുള്ള സാധ്യത വളരെയധികം വർദ്ധിപ്പിക്കുന്നതാണ്. കാരണം അതിലേറ്റവും പ്രൈമറി ആയിട്ട് പറയാൻ പറ്റിയ എപ്പോഴും സ്ട്രെസ്സ് ബ്ലഡ് പ്രഷർ വർദ്ധിപ്പിക്കും. ഉയർന്ന രക്താതിസമ്മർദ്ദം നിങ്ങളുടെ ധമനികൾക്കുണ്ടാകുന്ന പ്രഷറും ഉണ്ട്, അതിന് ഡാമേജ് ഉണ്ടാകാനുള്ള സാധ്യതയും വർദ്ധിക്കും. അതുപോലെ തന്നെ കോർട്ടിസോൾ, പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്തുണ്ടാകുന്ന കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ പ്രവർത്തനം മൂലവും നിങ്ങൾക്ക് ബ്ലഡ് പ്രഷർ വർദ്ധിക്കാം. അതുപോലെ തന്നെ സ്ട്രോക്കിനുള്ള സാധ്യതയും വളരെയധികം വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാം. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, സപ്ലിമെൻറ്റേഷൻസ് ആവശ്യമുണ്ടോ? സപ്ലിമെൻറ്റേഷൻസ് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ചോദ്യം തന്നെ ഒരു അനാവശ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾ കൃത്യമായ രീതിയിൽ ഭക്ഷണത്തിൽ കൂടി നിങ്ങൾക്ക് എല്ലാ ആവശ്യമുള്ള പോഷണങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരിക്കലും സപ്ലിമെൻറ്റേഷൻസിൻ്റെ ആവശ്യം ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മൾ കഴിക്കുന്ന നമ്മുടെ ആഹാര രീതിയിലും ഇന്നത്തെ ചിട്ടയിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ പലപ്പോഴും നമ്മുടെ ഭക്ഷണ രീതിയിൽ നമുക്ക് ആവശ്യമുള്ള അളവിലും തോതിലും ഒന്നും ആവശ്യമുള്ള പോഷണങ്ങൾ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും വൈറ്റാമിൻ ഡി പോലെയുള്ള കാര്യങ്ങൾ കുറയുമ്പോഴൊക്കെ സ്ട്രോക്കിൻ്റെ സാധ്യത വളരെയധികം വർദ്ധിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും കൃത്യമായി വെയിലത്ത് നിന്ന് വർക്കൗട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ വെയിൽ കൊള്ളുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വൈറ്റാമിൻ ഡി കുറയാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അത്തരത്തിലൊരു സാധ്യത ഇല്ലാത്തൊരു മനുഷ്യൻ തീർച്ചയായിട്ടും വൈറ്റാമിൻ ഡി സപ്ലിമെൻറ്റ് ചെയ്തെങ്കിലും ഈ പിന്നെ വൈറ്റാമിൻ ഡിയുടെ അളവ് കൂട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേസമയം അവർ ഭക്ഷണം പാലുൽപ്പന്നങ്ങളൊക്കെ കൃത്യമായി കഴിക്കുകയാണെങ്കിൽ വൈറ്റാമിൻ ഡി അല്പമൊക്കെ കിട്ടും. ഇനി മറ്റൊരു പ്രധാന കാര്യമാണ് ഒമേഗ 3. ഒമേഗ 3 ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. നിങ്ങൾ ഫാറ്റി ഫിഷ് കഴിച്ചാൽ നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്. പക്ഷേ നിങ്ങൾക്കത് കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളത് സപ്ലിമെൻ്റായിട്ട് കൊടുക്കാൻ വേണ്ടി തയ്യാറാവുക. അതേപോലെ തന്നെ കാൽഷ്യം ഓക്സാലേറ്റ് അടിഞ്ഞു കൂടിയിട്ടുള്ള ബ്ലോക്കാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ, നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ളതെങ്കിൽ നിങ്ങളവിടെ എന്ത് ചെയ്യണം? വൈറ്റമിൻ K2 സപ്ലിമെൻ്റായിട്ട് കൊടുക്കേണ്ടി വരും. അപ്പം അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള വൈറ്റാമിനുകളുണ്ട്. നിങ്ങൾക്കറിയുന്നത് പോലെ വൈറ്റാമിൻ സി, വൈറ്റാമിൻ ഇ, ട്രോക്കോഫിനോളും ട്രോക്കോട്രിനോളും പോലെയുള്ള കണ്ടൻസുകൾ, അതൊക്കെ കൃത്യമായ രീതിയിലൊക്കെ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ഭക്ഷണത്തിൽ കൂടി അത് കിട്ടുന്നില്ലെങ്കിൽ ഇത് ഈ രീതിയിൽ സപ്ലിമെൻ്റായിട്ട് ഉപയോഗിക്കുന്നതും വളരെ കൃത്യമായ രീതിയിൽ സ്ട്രോക്കിനുള്ള സാധ്യത കുറച്ച് കൊണ്ടുവരുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. ഇതുപോലെ സ്ട്രോക്കിനെ തടയാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് എൽ ആർജിനിൻ എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റ്. എൽ ആർജിനും ശരീരത്തിന് ആവശ്യമായ രീതിയിൽ ഇല്ലെങ്കിലും ഇത് സ്ട്രോക്കിലേക്ക് വരുത്താം. അതേപോലെ മറ്റൊരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത്, നമ്മൾ എപ്പോഴും ചീത്ത കൊളസ്ട്രോൾ എന്ന് പറഞ്ഞ് പേരുദോഷം ഉണ്ടാക്കുന്ന ഒരു കൊളസ്ട്രോളാണ് LDL, low density lipoprotein. LDL oxidised ആകുമ്പോഴാണ് ഈ സ്ട്രോക്കിനുള്ള സാധ്യത വർദ്ധിക്കുന്നത്. LDL oxidised ആകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? LDL oxidised ആകാതിരിക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ് കോഎൻസൈം Q10 എന്ന് പറയുന്നത്. അപ്പോൾ കോഎൻസൈം Q10ഉം നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് അനുസൃതമായ രീതിയിൽ ശരീരത്തിലേക്ക് കൊടുക്കുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്, സ്ട്രോക്കിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ് ഗ്രേപ്പ് സീഡ് എക്സ്ട്രാക്റ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ കൂടി നിങ്ങൾക്ക് ഒരു നല്ലൊരു ന്യൂട്രീഷൻ റെമഡീസിൽ കൂടി നിങ്ങൾക്ക് സ്ട്രോക്കിനെ ഒരു വലിയ പരിധി വരെ മാറ്റാൻ വേണ്ടി കഴിയും. ഇനി ടോട്ടലായിട്ട് പറയുകയാണെങ്കിൽ ഒറ്റ വാക്കിൽ സ്ട്രോക്കിനെ നമുക്ക് ഒരു വലിയ പരിധി വരെ മാറ്റാൻ വേണ്ടി കഴിയും, പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി കഴിയും. ശ്രദ്ധിക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ശരിയായ രീതിയിലുള്ള ന്യൂട്രീഷൻ, ആവശ്യമുള്ള കൃത്യമായ അനുപാതത്തിൽ പോഷണങ്ങൾ കൊടുക്കുക. മറ്റൊന്ന്, ആവശ്യമെങ്കിൽ കൃത്യമായ അളവിലും നിങ്ങളുടെ രോഗത്തിനുള്ള കാഠിന്യത്തിനനുസരിച്ചുമുള്ള ഒരു ന്യൂട്രീഷൻ സപ്ലിമെൻറ്റേഷൻ ഒരു എക്സ്പേർട്ടിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾ എടുക്കുക. മറ്റൊന്ന്, ശരിയായ രീതിയിലുള്ള വ്യായാമം നടത്തുക. ഇതിലൊക്കെ ഉപരിയായിട്ട് ഒരു ദിവസം 6 to 8 hours average ഒരു 8 മണിക്കൂറിനടുത്തെങ്കിലും ഉറങ്ങാൻ വേണ്ടി തയ്യാറാവുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ചെയ്യുകയാണെങ്കിൽ സ്ട്രോക്ക് വരാനുള്ള സാധ്യത വളരെ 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 കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.